അമ്മയ്ക്കൊരുക്കാം മനോനിവേദ്യം. അകം നിറയുന്ന ഭക്തിയുടെ അവാച്യമായ മധുരമാണ് attukal pongala. അത് നാക്കിലും വാക്കിലും ഒതുങ്ങാത്ത ആത്മീയമായ അനുഭൂതി കൂടിയാണ്. ദേവീപ്രസാദമായി ഭക്തമനസ്സിൽ ഒരുക്കുന്ന തിരുമധുര നേർച്ചകൾ പലതാണ്. ഭക്തർ പൊങ്കാലയിടുന്ന പ്രധാന വിഭവങ്ങളുടെ ചേരുവകൾ പാചക വിദഗ്ധ ഡോക്ടർ ലക്ഷ്മി നായർ Keralakaumudi യോട് പങ്കുവയ്ക്കുന്നു. തെരളിയപ്പം ദേവീദേവന്മാരുടെ ഇഷ്ടവഴിപാടായി കരുതപ്പെടുന്നു. കാര്യസിദ്ധിക്ക് ഉത്തമം. രണ്ട് കപ്പ് അരിപ്പൊടി വറുത്തത്, ചെറുതരിയുള്ളത്, ചീകിയ ശർക്കര രണ്ട് കപ്പ്, പഴം വേണമെങ്കിൽ ചേർക്കാം, തെരളിയില, വയണയില, ഏലക്കാപ്പൊടി വേണമെങ്കിൽ. ഉണ്ടാക്കേണ്ട വിധം: വറുത്ത അരിപ്പൊടിയിൽ ചീകിയ രണ്ട് കപ്പ് ശർക്കര ചേർക്കണം. ശർക്കര ഉരുക്കിയും ഒഴിക്കാം. പക്ഷേ പൊങ്കാലയ്ക്ക് അത് പാടായതിനാൽ അരിഞ്ഞിടാം. മധുരം അത്ര വേണ്ടെങ്കിൽ ഒന്നര കിലോ ശർക്കര മതിയാകും. ഇതെല്ലാം ചെറു ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കാം. കൈകൊണ്ട് ഉരുട്ടിയെടുക്കാവുന്ന പാകത്തിന്. രുചിക്ക് അര മുതൽ മുക്കാൽ ടീസ്പൂൺ വരെ ഏലക്കാപ്പൊടി ചേർക്കാം. ഇവയെല്ലാം കുഴച്ചെടുത്ത് ഇഷ്ട ആകൃതിയിൽ തെരളിയിലയിൽ നിറയ്ക്കാം. തെരളിയില കുമ്പിൾ പോലെയും മടക്കിയെടുക്കാം. ഓരോ തെരളിയപ്പവും ഈർക്കിലിൽ മാല പോലെ കോർത്തെടുക്കാം. ഇലയുടെ വലുപ്പമനുസരിച്ച് ഒന്നിൽ രണ്ടോ മൂന്നോ അപ്പം വയ്ക്കാം. ഇത് ഇഡലി പാത്രത്തിൽ വേവിച്ചെടുക്കാം. നല്ല പോലെ വെന്ത ശേഷം പുറത്തെടുക്കാം. രണ്ട് കപ്പ് അരിപ്പൊടിയിൽ നിന്ന് പത്ത് എണ്ണം വരെ ഉണ്ടാക്കാം. പഴം ചേർത്താൽ വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. മണ്ടപ്പുറ്റ് തലവേദന വരുന്നവർക്കുള്ള നേർച്ചയാണിത്. ചേരുവകൾ: ചെറുപയർ വറുത്ത് പൊടിച്ചത് ഒരു കപ്പ്, കുറച്ച് തരിയുള്ളത്, അരിപ്പൊടി മുക്കാൽ കപ്പ്, വേണമെങ്കിൽ ചെറുപയറിന് തുല്യ അളവിൽ അരിപ്പൊടിയും എടുക്കാം. ശർക്കര ഒന്നേ മുക്കാൽ കപ്പ്, തേങ്ങ ചിരകിയത് ഒരു കപ്പ്, ഏലക്കാപ്പൊടി. ഉണ്ടാക്കേണ്ട വിധം: വറുത്ത് പൊടിച്ച ചെറുപയറിലേക്ക് പാകത്തിന് ചിരകിയ ശർക്കരയും അരിപ്പൊടിയും ചേർക്കണം. അര മുതൽ മുക്കാൽ ടീസ്പൂൺ വരെ ഏലക്കാപ്പൊടിയും ചേർക്കാം. ചെറു ചൂടുവെള്ളത്തിൽ എല്ലാം കുഴച്ച് കൈകൊണ്ട് വലിയ ഉരുളയാക്കിയെടുക്കണം. ഇവ ആവിയിൽ വേവിച്ചെടുക്കാം. വേവാൻ പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ എടുക്കും. അഞ്ചെണ്ണം ഈ അളവിൽ ഉണ്ടാക്കിയെടുക്കാം. pongala പായസം. നിലത്ത് അടുപ്പുകൂട്ടി പുത്തൻ കലത്തിൽ pongala അർപ്പിക്കുന്നത് ഇഷ്ടകാര്യസിദ്ധിക്കും ഐശ്വര്യത്തിനും സഹായിക്കുമെന്നാണ് വിശ്വാസം. ചേരുവകൾ: പച്ചരി, ചമ്പാ പച്ചരി കുറെ കൂടി നല്ലത്. കാൽ കിലോ അരിക്ക് അര കിലോ ശർക്കര, അരമുറി തേങ്ങ ചിരകിയത്, വെള്ളം കലത്തിന്റെ വലുപ്പമനുസരിച്ച്. പുതിയ കലത്തിൽ വേഗം വെള്ളം വറ്റും. ഏലക്കാപ്പൊടി, ഏലക്ക ചതച്ചത് ഇട്ടാലും മതി. കിസ്മിസ് വേണമെങ്കിൽ. നെയ്യ് അൻപത് മുതൽ നൂറ് ഗ്രാം വരെ. ഉണ്ടാക്കേണ്ട വിധം: പാത്രത്തിൽ വെള്ളം തിളയ്ക്കുമ്പോൾ അരിയിടണം. അരി വെന്തു കഴിയുമ്പോൾ ശർക്കര ഇടണം. നന്നായി ഇളക്കണം. ഇത് വറ്റി വരാറാകുമ്പോൾ അരമുറി തേങ്ങ ചിരകിയത് ചേർക്കാം. ഏലക്കാപ്പൊടി, കിസ്മിസ്, നെയ്യ് എന്നിവ ഓരോരുത്തരുടെയും പാകത്തിനനുസരിച്ച് ചേർക്കാം. ഇവയെല്ലാം ഇളക്കി കലത്തിൽ വെച്ച് വേവിച്ചെടുക്കുക. വെള്ളപ്പായസം, വെള്ളച്ചോറ്. വിവിധ നേർച്ചകൾക്കാണ് വെള്ളച്ചോറ് കൂടുതലായും ഇടുന്നത്. ചമ്പാ പച്ചരി കാൽ കിലോ, അരമുറി തേങ്ങ ചിരകിയത്. ഉണ്ടാക്കേണ്ട വിധം: കലത്തിൽ വെള്ളം തിളച്ചു വരുമ്പോൾ അരിയിടാം. അരി മുക്കാൽ ഭാഗമായി വെന്ത് കഴിയുമ്പോൾ തേങ്ങയിടാം. വേണമെങ്കിൽ നെയ്യ് ചേർക്കാം. വറ്റി വരുമ്പോൾ അടച്ചു വയ്ക്കണം. അടുക്കി പിടിക്കാതെ ശ്രദ്ധിക്കണം. News desk, Keralakaumudi.